ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ആറ് മാസം വരെ കേടുകൂടാതെ ഇരിക്കുന്ന ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു സ്വീറ്റ്സ് റെസിപ്പിയാണ് കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പൂക്കിലയാണ് കേട്ടോ. നമ്മൾ തെങ്ങൊക്കെ തേങ്ങ ഇടാൻ വരുന്ന സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. ഇതുപോലെ അത്ര മൂപ്പെത്താത്ത പൂക്കിലാണ് എടുത്തിട്ടുള്ളത്. ഈ പൂക്കില ഒരു മരുന്ന് കൂടിയാണ് കേട്ടോ. നമ്മൾ നടുവേദനയ്ക്കും അങ്ങനെ ബോഡി പെയിനോ അങ്ങനെ എന്തിനൊക്കെയോ കഴിക്കുന്ന പ്രസവരക്ഷാ മരുന്നായിട്ടൊക്കെ കഴിക്കുന്നതാണ് കേട്ടോ. പൂക്കിലാതിലേഹ്യം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പൂക്കിലയാണ് മെയിനായിട്ട് അതിലൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾക്ക് മരുന്നുകളൊന്നും ചേർക്കാതെ കുറച്ച് സ്വീറ്റായിട്ട് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും, പഞ്ചസാരയൊന്നും ചേർക്കാതെ കേട്ടോ. അപ്പോൾ ഇതിനെ പൊളിച്ചെടുക്കാൻ ഒരു ഇച്ചിരി പണിയാണ്. ഇതിൻ്റെ ഈ കവറ് ഒന്ന് മാറ്റി ഇതിനെ വേർതിരിച്ചെടുക്കണം. ഇത് എളുപ്പം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം ചെറുതെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഞാൻ ഇതുപോലെ മാറ്റുകയാണ് കേട്ടോ. ഈ പൂക്കിലേനെ മാത്രം മാറ്റുകയാണ്. ഇതിൻ്റെ ഈ ഒരു കവറൊക്കെ മാറ്റി നമുക്കിതിനെ ചെറുതായിട്ട് മുറിച്ചെടുക്കണം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. പൂക്കില വെറുതെ കഴിക്കുമ്പോൾ ഭയങ്കര ചവർപ്പാണ്. ഇതൊരു വേറൊരു കളറായിരിക്കും നമ്മളത് അരച്ച് വരുമ്പോൾ ഉണ്ടാവുക. ഒട്ടുമിക്ക എല്ലാവർക്കും അറിയായിരിക്കും. ഇത് വെച്ച് നമ്മൾ ലേഹ്യമൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി മരുന്നുകളൊക്കെ ചേർക്കും. അതല്ലാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇത് വെച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ശരിക്കും നമ്മൾ മരുന്നിനായിട്ടൊക്കെ എടുക്കുന്ന പൂക്കില. ഇതിൻ്റെ വളരെ കുഞ്ഞു പൂക്കില നമുക്ക് കഴിക്കാൻ പറ്റും. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ വന്നപ്പോൾ ഇതുപോലെ തേങ്ങയിടാൻ വന്നപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ ഇട്ട് തന്നതാണ് ഈ ഒരു രൂപത്തിൽ. ഇനി ഇതിനെ നമ്മൾ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. ആദ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂക്കില പൂക്കിലൊക്കെ ഇടിച്ചിട്ടാണ് കേട്ടോ, നന്നായിട്ട് ഇടിച്ചിട്ടൊക്കെയാണ് അമ്മിയിൽ വെച്ച് അരച്ചിട്ടൊക്കെയാണ് ഇതുപോലെ ലേഹ്യമൊക്കെ ഉണ്ടാക്കി തന്നിരുന്നത് കേട്ടോ. ലേഹ്യം ഉണ്ടാക്കിയാലും നമുക്ക് ഭയങ്കര ഇതിൽ മരുന്നൊക്കെ ചേർക്കുന്നതുകൊണ്ട് അത്രയൊന്നും ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ കഴിച്ച് നോക്കിയാൽ മതി കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്ക് കൊടുക്കാനും നല്ലതാണ്, ഒത്തിരി ചെറിയ കുട്ടികൾക്കല്ല കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു മൂന്ന് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് തേങ്ങ ചിരവി എടുത്തതാണിത്. പിന്നെ ഒരു കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. തേങ്ങ നമുക്ക് പാലെടുത്ത് വെക്കണം, ഒന്നാം പാലും രണ്ടാം പാലും വേണം. അതുപോലെ തന്നെ ശർക്കര ഒരു കിലോ ശർക്കര ഇതുപോലെ ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ച് നമ്മൾ സിറപ്പാക്കി എടുക്കണം. ഇനി പൂക്കില ഞാൻ അരയ്ക്കുന്നത് കാണിച്ചു തരാം. ഇത് അരച്ചെടുക്കുമ്പോൾ ശരിക്കും ഇതിൻ്റെ കളറ് നമ്മൾ അരയ്ക്കുന്ന പോലെ ആവില്ല കേട്ടോ. ഇത് എത്ര സമയം ഇതുപോലെ അരച്ചെടുത്ത് വെക്കുന്നോ അതിനനുസരിച്ച് ഇതിൻ്റെ കളറൊക്കെ മാറും.
അപ്പോൾ ഇത് എത്ര വേണേലും നമുക്കിത് സൂക്ഷിച്ച് വെക്കാന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പൂക്കില കുറച്ചെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ച് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ലൂസായി പോകരുത് കേട്ടോ. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കുന്ന ആ ഒരു പാകത്തിനാണ് അരച്ചെടുക്കുന്നത്. ഇത് അരച്ചെടുത്തപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇത് ശരിക്കും റെഡ് കളറായി വരും കേട്ടോ. പൂക്കിലയ്ക്ക് ഒരു റെഡ് കളറാണ്. അതൊന്നിങ്ങനെ ഒന്ന് ഉരതി കഴിഞ്ഞാൽ കൈയുടെ മേലിലും കല്ലിലൊക്കെ വെച്ചിങ്ങനെ ഒന്ന് ഉരച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഇനി നമ്മൾക്ക് നല്ല ചുവട് കട്ടിയുള്ളൊരു കടായിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു തവണ ഉണ്ടാക്കി നോക്കിയാൽ മതി. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇതുപോലെ തേങ്ങ ഇടാനൊക്കെ വീട്ടിലാൾ വരുമ്പോൾ ഇതുപോലെ എടുപ്പിച്ച് കഴിഞ്ഞാൽ ആറ് മാസം വരെയൊക്കെ ഒട്ടും കേടുകൂടാതെ ഒരു തരി നെയ്യോ എണ്ണയോ ഒന്നും ചേർക്കാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ അരച്ചെടുക്കുമ്പോൾ തരിയൊക്കെ ഇതിൽ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഇതിൽ നിന്ന് എടുത്ത് മാറ്റണം കേട്ടോ. നമ്മൾ ഒരുപാട് സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്, ഉണ്ടാക്കി നോക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മുഴുവനായിട്ട് ഞാനിതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം അരച്ചെടുത്തപ്പോൾ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുത്ത വെള്ളമാണ് കേട്ടോ ഇത്. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുക. ഇത് ഇനി ഒരു സമയം വെച്ച് കഴിഞ്ഞാൽ നല്ല റെഡ് കളറായിട്ട് വരും. ഭയങ്കര ചവർപ്പാണ് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ നമുക്ക് ഒരിക്കലും തോന്നില്ല ഇത് വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാമെന്ന്. അപ്പോൾ ഞാനിവിടെ ദാ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുവിടെ ഇരിക്കട്ടെ. തേങ്ങാപ്പാൽ നമ്മൾ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിട്ട് പിഴിഞ്ഞെടുക്കണം. അരച്ച് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ രണ്ടാം പാൽ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല കട്ടിപ്പാലാണ് കേട്ടോ. മൂന്ന് തേങ്ങ എടുത്തിട്ടുണ്ടല്ലോ. ഒന്നാം പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്ക് ലാസ്റ്റാണ് ആവശ്യം. ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ ശർക്കരയും ഉരുക്കി വെച്ചിട്ടുണ്ട്. ശർക്കര ഒന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ കച്ചറയൊക്കെ കളയണം, നന്നായിട്ട് അരിച്ചെടുക്കണേ. ഇനി നമ്മുടെ പോക്കില ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ടോ. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച പോലെയല്ല, നല്ല കളറായി വന്നില്ലേ. ഇതിങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഒറിജിനൽ കളർ കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾക്ക് മച്ചിങ്ങയും തേങ്ങയൊക്കെ ഇതുപോലെ ഒന്ന് ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ മനസ്സിലാവും ഇതിങ്ങനെ കളറ് മാറും. അതിന് ഇതിലേക്ക് നമ്മൾ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിതുവരെ ഇത് സ്റ്റവിൽ വെച്ചിട്ടൊന്നുമില്ല. രണ്ടാം പാൽ നമ്മൾ അരിച്ച് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, ഇളക്കി കൊടുക്കണമെന്നുള്ളത് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് എപ്പോഴൊന്നും ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആറ് മാസത്തിലൊരിക്കലൊക്കെ ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പൂക്കിൽ കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. അപ്പോൾ രണ്ടാം പാൽ ഇതാ ഇതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ശർക്കര ഉരുക്കിയതും കൂടെ ഇതുപോലെ അരിച്ചെടുക്കണം. ഞാനിവിടെ ഒരു കിലോ മുഴുവനായിട്ട് തന്നെ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം.
മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച രണ്ട് ഇൻഗ്രീഡിയൻസും ഈ പൂക്കിലയുടെ കൂടെ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വരും കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെയാണ് ഇരിക്കുക. ഇതിൽ നമ്മൾ രുചിക്കോ മണത്തിനോ ആയിട്ടൊന്നും എസൻസോ ഏലക്കായോ അങ്ങനത്തെ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കാതെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് നല്ല മണത്തോടു കൂടി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് അടുപ്പിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ അടുപ്പ് വെച്ച സ്ഥലത്ത് അത്ര ലൈറ്റൊന്നുമില്ല കേട്ടോ. ഈ ഒരു ലൈറ്റിലാണ് ഞാനിവിടെ വീഡിയോ എടുക്കുന്നത്. എപ്പോഴും പൂക്കിലൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ വിറകടുപ്പിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം കുറച്ച് സമയം കൂടുതൽ ആവശ്യമാണ്, പിന്നെ നല്ല ചൂട് വേണം. അപ്പോൾ ഇനി ഇതുപോലെ ഒന്നിങ്ങനെ കട്ടിയായി വരുന്നവരെ ഇടയിലിടയിലൊക്കെ നമുക്ക് റെസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ അടി പിടിക്കാത്ത രീതിയിൽ വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ, ഒരു ചെറിയ പൂക്കിലൊക്കെ കിട്ടുവാണെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ചധികം ദിവസം ഇരിക്കാനുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ തിളച്ച് നമ്മൾ ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തില്ലേ, രണ്ടാം പാലും ശർക്കരയിലെ ആ ഒരു വെള്ളമൊക്കെ ഒന്നിങ്ങനെ വറ്റി വരും കേട്ടോ. അപ്പോൾ കുറച്ച് നീളമുള്ള ചട്ടുകമൊക്കെ പിടിച്ച് ഇളക്കുന്നതായിരിക്കും നല്ലത്, കൈക്ക് തെറിക്കാതിരിക്കാൻ. അപ്പോൾ അതാ നന്നായിട്ട് ഈ ഒരു രീതിയിലൊക്കെ എത്തി വരുമ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം വറ്റും തോറും ഇതിങ്ങനെ മുറുകി വരുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വരും. നമ്മൾ ശരിക്കും പേടയൊക്കെ ഉണ്ടാക്കില്ലേ, പാൽപ്പേടയൊക്കെ ഉണ്ടാക്കുന്ന പോലെയാണ്, ഒരു ബ്രൗൺ കളറായിട്ടാണ് വരിക കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ ഒരു സമയത്ത് നന്നായിട്ട് കയ്യിലൊക്കെ ഇതിൻ്റെ എണ്ണയൊക്കെ ഇങ്ങനെ തെറിച്ച് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തില്ലേ, അതിൻ്റെ എണ്ണയാണ് നമ്മുടെ കൈക്കൊക്കെ ഇങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഒരു തുണി വെച്ച് പിടിച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. ഈ നമ്മൾ ഒഴിച്ച് കൊടുത്ത തേങ്ങാപ്പാലിൻ്റെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോൾ ഇങ്ങനെ തിള വരുന്നില്ലേ സൈഡിലൊക്കെ, ഈ തേങ്ങാപ്പാലൊക്കെ ഇങ്ങനെ ആ സൈഡിലൊക്കെ ഇങ്ങനെ ഊറി വരുന്നത് കാണാൻ പറ്റും. നല്ല മണമാണ് കേട്ടോ. വെർജിൻ കൊക്കനട്ട് ഓയിലൊക്കെ തുറക്കുമ്പോൾ ഒരു മണം ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു ഒരു പ്രത്യേക ഒരു മണമാണ്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വിട്ട് വരുന്നുണ്ട്. ഇനി ഇതിലൊരു ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് നല്ല തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓൾമോസ്റ്റ് ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ.
അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു സാധനം കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒന്നാം പാലെടുത്ത് വെച്ചിരുന്ന് അത് നല്ല കട്ടിയാണ് കേട്ടോ. മൂന്ന് തേങ്ങയുടെ പാലല്ലേ, അപ്പോൾ ഒന്നാം പാലിന് നല്ല കട്ടിയുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അരക്കപ്പോളം അരക്കപ്പോളം റവയാണ്, സാധാരണ റവയാണ് കേട്ടോ ഇത്. റവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ ചേർത്ത് കൊടുത്തിട്ട് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊരു തിക്നെസ്സാണ് ഇതിന് കിട്ടുക കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഈ ഒരു തേങ്ങാപ്പാലിന് കൂടെ മിക്സായി വരണം. ഒട്ടും തന്നെ കട്ട കെട്ടരുത് കേട്ടോ. അതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. സാധാരണ പൂക്കിലൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനതിന് പകരം റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അരിപ്പൊടിയെക്കാട്ടിൽ എനിക്ക് കുറച്ചും കൂടെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഇതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇനി നല്ല വെന്ത് കിടക്കുന്ന ഈ പൂക്കിലയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് തേങ്ങാപ്പാലും റവയും കൂടിയുള്ള ഈ കൂട്ട്. ഒട്ടും തന്നെ കട്ട കെട്ടരുത് കേട്ടോ. അതിനാണ് ഇങ്ങനെ ഇത് ഒഴിച്ചു കൊടുക്കുന്നത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ തേങ്ങാപ്പാൽ നല്ല കട്ടിയാണ്. നമ്മൾ പൂക്കില എടുക്കുന്നതിൻ്റെ ഇരട്ടിയായിരിക്കണം കേട്ടോ തേങ്ങാപ്പാൽ എടുക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ എത്ര എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഇതിനെ ഇളക്കിയെടുക്കണം. നന്നായി ഇളക്കിയെടുക്കണം. വീണ്ടും ഇത് നല്ല തിക്കായിട്ട് വരണം. മാത്രമല്ല ഇതിൽ എല്ലായിടത്തും ഈ തേങ്ങാപ്പാലും റവയും ഇങ്ങനെ പിടിക്കണം. ആ ഒരു രീതിക്ക് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ ഇളക്കാതിരിക്കരുത് കേട്ടോ. അടിയിൽ പിടിക്കാതെ തന്നെ നന്നായിട്ട് കൈ വെച്ച് ഇതുപോലെ ഇളക്കിയെടുക്കണം. ശരിക്കും ഇത് ഉണ്ടാക്കി എടുക്കുന്ന ആ ഒരു ജോലി കഴിഞ്ഞാൽ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്. നമ്മൾ ബർഫി പോലെയൊക്കെ ഉണ്ടാക്കാം. ഇത് എങ്ങനെ വേണമെങ്കിലും നമ്മൾക്ക് ഉപയോഗിക്കാം കേട്ടോ. എടുത്ത് വെക്കാം. നമ്മൾ ഒരു ഗ്ലാസ് കണ്ടെയ്നറിലാക്കി വെച്ച് അടച്ച് വെച്ചാലും മതി, ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നില്ല. അപ്പോൾ അതാ നന്നായിട്ട് ഈ ഒരു തേങ്ങാപ്പാലൊക്കെ ഇങ്ങനെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ തവയായിരുന്നെങ്കിൽ ശരിക്കും എണ്ണ ഇതിൻ്റെ വെളിച്ചെണ്ണ ഊറി വരുന്നത് കാണാൻ പറ്റും. സാധാരണ പൂക്കില ലേഹ്യം ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഇടയിലിടയിലൊക്കെ നെയ്യ് ഇങ്ങനെ ചേർത്ത് കൊടുക്കും. നമ്മൾക്കതൊന്നും വേണ്ട, തേങ്ങാപ്പാലിൻ്റെ ഈ ഒരു എണ്ണ മാത്രം മതിയാവും. ശരിക്കും ഇതിന് രുചി കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. ആ കയ്പൊന്നും ഇതിനുണ്ടാവില്ല. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട് കണ്ടോ. സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഈ കടായിയുടെ ചൂടിൽ തന്നെ ഇത് ഒന്നും കൂടി ഒന്നിങ്ങനെ മുറുകി വരും കേട്ടോ. നല്ലോണം ഇങ്ങനെ ടൈറ്റായിട്ട് വരും കണ്ടോ. ഇതിപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ ഏതാണ്ട് ആയിട്ടുണ്ട്. റവ ചേർത്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് എങ്ങനെ വേണേലും ഇത് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നന്നായി ചൂടാറിയ ശേഷം ഒരു ബോട്ടിലാക്കി വെക്കാം. ഗ്ലാസ് ബോട്ടിലാക്കി വെക്കണം കേട്ടോ. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ കളറൊന്നും നമ്മൾ വെച്ച അതേ കളറല്ല, നന്നായിട്ട് തേങ്ങാപ്പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ. ഇതിങ്ങനെ ഈ ഒരു സമയത്തൊക്കെ ഇങ്ങനെ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അതാ നന്നായിട്ട് ചൂടാറിയ ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഞാൻ കുറേ ഇതിങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഇങ്ങനെ വറ്റി വന്നപ്പോൾ ഞാനിത് സ്റ്റവിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്ലേറ്റ് എടുത്തിട്ട് സാധാരണ സ്റ്റീൽ പ്ലേറ്റ് എടുത്താൽ മതി. ഇത് പ്ലേറ്റിൽ നമ്മൾ എണ്ണയൊന്നും തേച്ച് കൊടുക്കണ്ട, നെയ്യൊന്നും തേക്കണ്ട. ഇങ്ങനെ തന്നെ ഒട്ടും വെള്ളമില്ലാതെ ഡ്രൈ ആയിരിക്കുന്ന പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇത് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനെ എടുക്കുന്നത്. സാധാരണ ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ബോട്ടിലാക്കി വെക്കുകയാണ് ചെയ്യുക, ഓരോ സ്പൂണൊക്കെ എടുക്കുക ചെയ്യുക. അതല്ല കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഇഷ്ടമായതുകൊണ്ട് തന്നെ കുറച്ചെടുത്തിട്ട് ഇതുപോലെ പ്ലേറ്റിൽ നിരത്തി ഏതെങ്കിലും ഒരു ഷേപ്പിൽ വെച്ച് ഞാനിത് കട്ട് ചെയ്തെടുക്കാറാണ് കേട്ടോ. അതാ രണ്ട് പ്ലേറ്റിൽ ഞാൻ ആക്കിയിട്ടുണ്ട്. കുട്ടികൾക്കുള്ളതാണ് കേട്ടോ ഞാനിങ്ങനെ ഷേപ്പാക്കി എടുക്കുന്നത്. ബാക്കി ഞാനിങ്ങനെ എടുത്ത് വെക്കുക, അങ്ങനെ ഷേപ്പൊന്നും വേണ്ട. അപ്പോൾ അതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ടോ. ഇതിങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ആ എണ്ണ എത്രമാത്രം തേങ്ങാപ്പാലിൻ്റെ വെളിച്ചെണ്ണയാണ് ഇതെന്നറിയാമോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയാൽ മതി. അപ്പോൾ ഇത് അസുഖങ്ങൾക്കല്ലാതെ പോലും നമുക്കിതുപോലെ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ചൂടാറുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട കേട്ടോ, പെട്ടെന്ന് സെറ്റായി കിട്ടും. അപ്പോൾ അതാ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. ഒരുവിധം സെറ്റായി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കണമെന്നൊന്നുമില്ല, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിപ്പോൾ വെക്കേഷനൊക്കെ വീട്ടിൽ വന്നുകൊണ്ട് എപ്പോഴും വെറൈറ്റികളാണ് കുട്ടികൾക്കൊക്കെ ഇഷ്ടം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതാണ് തേങ്ങ ഇടാൻ വന്ന സമയത്തൊക്കെ കേട്ടോ. അപ്പോൾ നല്ല ഇഷ്ടമാവും കുട്ടികൾക്ക്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ഷേപ്പൊന്നും ഇല്ലാതെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.